നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഒത്തുചേർന്നിരിക്കുന്നത് കണ്ണൂരിലെ കായിക പ്രേമികളുടെ കൂട്ടായ്മയായ ഗുരുസ്മരണ സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെ വ്യായാമം എന്ന വിളംബര ജാഥയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലാണ്. ആദ്യമേ ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന നമ്മുടെ ഗുരുസ്മരണ കണ്ണൂരിലെ കായിക പ്രേമികളുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് ജനസമൂഹത്തിന് നന്മയും അതുപോലെ തന്നെ സമാധാനവും പകർന്നു നൽകുക എന്നുള്ളത് വലിയൊരു സന്തോഷം തന്നെയാണ്. ഈ ചടങ്ങിൽ ഇനി നിക്ഷിപ്തമായ കർത്തവ്യം ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്കറിയാം, ദിവസവും നമ്മൾ പത്രങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു ദൃശ്യമാധ്യമങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഈ അടുത്ത കാലത്ത് പതിവില്ലാത്ത വിധം ലഹരി വസ്തുക്കളുടെ ഉപഭോഗം മൂലം പിടിയിലാവുന്ന യുവാക്കളെയാണ് നമ്മൾ കാണുന്നത്. ഈ യുവാക്കൾ നാളെ രാജ്യത്തിന്റെ ഭരണസാരഥ്യത്തിലേക്കും മറ്റെല്ലാ രംഗങ്ങളിലേക്കും സ്പോർട്സ് മേഖലകളിലേക്ക് കടന്നു വരേണ്ട ഇവർ ഒരു മരപ്പാറ്റയെ പോലെ തീർത്തും നിരാശാജനകമായി ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപഭോഗം ഇവരെ സർവനാശത്തിലേക്ക് എത്തിക്കുന്നതോടൊപ്പം തന്നെ ആ കുടുംബത്തിന്റെ സമാധാനവും പ്രതീക്ഷകളും എന്നേക്കുമായി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജില്ലാതലങ്ങളിൽ സ്പോർട്സ്, ജില്ലാതലങ്ങളിൽ ഫുട്ബോൾ ടൂർണമെന്റ്, ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നിവയെല്ലാം തന്നെ പുതിയ തലമുറയ്ക്ക് വേണ്ടി സർക്കാർ ഒരുക്കി നൽകുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയ തലമുറയെ നമ്മൾ ലഹരിക്ക് അടിമപ്പെടുന്നതിന് പകരം ഈ വ്യായാമത്തിലേക്കും ഈ ഒരു ശരീര സംരക്ഷണത്തിലേക്കും നീക്കിക്കഴിയുമ്പോൾ ക്രമേണ നമുക്ക് ഇതിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇതിനെല്ലാം ആദ്യം വേണ്ടത് വലിയ എക്സൈസിന്റെ പോലീസിന്റെ പ്രവർത്തനത്തോടൊപ്പം തന്നെ വലിയ രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയ ഇപ്പോൾ നമ്മളിവിടെ സംഘടിപ്പിച്ച ഈ പരിപാടി പോലുള്ള വലിയ വലിയ ചെറിയ ചെറിയ പരിപാടികളാണെങ്കിലും സമൂഹത്തിന് കാണുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് നമുക്ക് ഇതിനെ വളരെയധികം നമ്മുടെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുകയും കുടുംബം എന്ന സങ്കല്പം നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിലെ കുടുംബം എന്ന സങ്കല്പം അത് വളരെ യാഥാർത്ഥ്യം തന്നെയാണെന്നുള്ള നിലയിലേക്ക് എത്തിക്കുകയും വേണം. അല്ലാത്ത പക്ഷം വളരെ വലിയ ആപത്താണ് നമ്മളെ കാത്തിരിക്കുന്നത്. ജനകീയ പിന്തുണയോടുകൂടി ഈ ഒരു മഹാവിപത്തിനെ അകറ്റാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും നമ്മൾ ഒരുക്കുകയും അതിന് നിങ്ങളെപ്പോലെ ഡിപ്പാർട്ട്മെന്റ് എല്ലാ രീതിയിലും നിങ്ങൾക്ക് പൂർണ്ണമായ സപ്പോർട്ടും തരുമെന്നും ഈ സമയത്ത് ഞാൻ അറിയിച്ചുകൊണ്ട് ഈ സംരംഭം സംഘടിപ്പിച്ച നമ്മുടെ ഗുരുസ്മരണ കണ്ണൂരിലെ കായിക പ്രേമികളുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശീർവാദങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
ലഹരിക്കെതിരെ കൊണ്ടുപിടിച്ച പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ തിരമാല പോലെയാണ്. ഒരു തിരമാല ഒഴിഞ്ഞുപോയി എന്ന് കരുതുന്നിടത്ത് വീണ്ടും അതിനേക്കാൾ ശക്തിയുള്ള തിരമാലകൾ വന്നുകൊണ്ടിരിക്കുന്നത് പോലെ കേരളീയ സമൂഹത്തിൽ തിരമാല കണക്കെ ലഹരിയുടെ വമ്പിച്ച കടന്നുകയറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. ഈ ലഹരി അത് ജീവിത ലഹരിയാക്കണമെന്നും വിദ്യാഭ്യാസ ലഹരിയാക്കണമെന്നും ജീവിക്കുക എന്ന മനോഹരമായ ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാകണമെന്നുമെല്ലാം എല്ലാവരും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ ലഹരി പ്രത്യേകിച്ചും ഇവിടെ അധ്യക്ഷനും അതുപോലെ ഉദ്ഘാടകനും സൂചിപ്പിച്ചതുപോലെ ഞാൻ രാസലഹരി മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന എല്ലാതരം ലഹരിക്കെതിരെയും അനരാടണം പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇവിടെ രാസലഹരിക്ക് മാത്രം ഒരു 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 പ്രത്യേക പേരാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ രാസലഹരി എന്നുള്ളത് നമ്മുടെ അത് സമീപകാലത്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. രാസലഹരിയുടെ ആരംഭം ചെറിയ ലഹരിയിലാണ് എന്ന് അറിയാത്തവരല്ല നമ്മളാരും. പക്ഷെ ആ ലഹരിയുടെ വരവിനെ വളരെ ചെറിയ കാലം മുതലേ നിഷേധിക്കാനും അതിനെതിരെ ഒരു മനസാന്നിധ്യമുണ്ടാക്കാനും കഴിഞ്ഞ എത്രയോ ആളുകളിൽ ഒരാളാണ് ഞാനും എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കും. നമ്മുടെ മുമ്പിൽ ചെറുതും വലുതുമായ ലഹരി കേന്ദ്രങ്ങൾ, ലഹരി ഇടപാട് കേന്ദ്രങ്ങൾ, ലഹരി വ്യാപാരം നടത്തുന്ന വ്യാപാരികൾ വരെ ചെറുതും വലുതുമായ രീതിയിൽ രൂപം കൊള്ളുന്ന അസഹനീയമായ നമ്മുടെ എല്ലാം ചിന്തകൾക്കപ്പുറത്ത് ചെന്നെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വ്യായാമത്തിന് പ്രാധാന്യം നൽകി ആ വ്യായാമത്തിലൂടെ നല്ല ജീവിത ലഹരിയിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടുപോകണം എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിന്റെ ഒരു തുടക്കം പ്രത്യേകിച്ചും ഗുരുസ്മരണ എന്ന പേരിൽ ദിവംഗതനായ രാജരത്നത്തിന്റെ ഓർമ്മകളുടെ പേരിൽ കണ്ണൂരിൽ വീണ്ടും പുനർജനിക്കുന്നു എന്നുള്ളത് ഞാനും അതിൽ പങ്കുചേരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ചടങ്ങിനെ അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞുള്ള സ്നേഹത്തോടെയാണ്, സന്തോഷത്തോടെയാണ് എതിരേൽക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കട്ടെ.
കായിക പ്രേമികളുടെ കൂട്ടായ്മ വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ലഹരിക്കെതിരെ വ്യായാമത്തിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള വലിയൊരു ഉദ്യമമാണ് അവർ മുന്നിൽ നിന്നും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് കേരള ഗവൺമെന്റും പ്രത്യേകിച്ചും പോലീസും എക്സൈസ് വകുപ്പും ഈ ലഹരിക്കെതിരായി ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിട്ടുകൊണ്ട് കേരള പോലീസ് വളരെ ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ബോധവൽക്കരണം മാത്രമല്ല, ലഹരിയുടെ ഉറവിടം കണ്ടെത്തി അവിടെ നിന്ന് തന്നെ ആ ഉറവിടം തന്നെ ഇതിനെ നശിപ്പിച്ചുകൊണ്ട് ശക്തമായ നടപടികൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കെന്തായാലും ഈ ഒരു നല്ല ഉദ്യമമാണിത്. എല്ലാവരെയും നമുക്കിതിലേക്ക് പങ്കെടുപ്പിക്കാൻ സാധിക്കണം. ജനങ്ങളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ലഹരിക്കെതിരായി, മയക്കുമരുന്നിനെതിരായി ശക്തമായ പോരാട്ടം നമുക്ക് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിന് ഇടയാവട്ടെ ഇതുപോലെയുള്ള നല്ല ഈ ഒരു ഗുരുസ്മരണ എന്ന പേരിട്ടിട്ടുള്ള നല്ല കൂട്ടായ്മ ഇനിയും മുന്നോട്ട് വരട്ടെ. ഇതുപോലെ കൂട്ടായ്മകൾ മാതൃകയാണ്. എന്തായാലും കണ്ണൂരിലെ ജനങ്ങളെ ഒന്നിച്ച് നമുക്ക് അണിനിരത്തിക്കൊണ്ട് ലഹരിക്കെതിരെ ശക്തമായ മെസ്സേജ് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. അതിനെല്ലാവിധ പിന്തുണയും കണ്ണൂർ പോലീസിന്റെ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
രത്നേട്ടന്റെ ഒരു സ്മരണ പുതുക്കുന്ന വേളയിൽ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയിട്ടാണ് ഗുരുസ്മരണ കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, രാജരത്നത്തിനെ അറിയുന്ന കൂട്ടർ, രത്നത്തിനെ അറിയുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. കണ്ണൂരിന്റെ കായിക രംഗത്ത് കേരളത്തിന്റെ കേരള സ്പോർട്സ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ കായിക രംഗത്തും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംഭാവന ചെയ്തിട്ടുള്ള, വിശേഷ്യ ഗുസ്തിയിൽ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന, ജില്ലയിലും സംസ്ഥാനത്തിലെമ്പാടും ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു മഹത് വ്യക്തിയാണ്. നമ്മുടെ എല്ലാം പ്രവർത്തനങ്ങൾക്ക് ഈ ഗുരുസ്മരണ കമ്മിറ്റിയുടെ അംഗങ്ങളുടെ എല്ലാം ഒരു അംഗങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ അവരെല്ലാം രത്നാട്ടനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്.
ഗുസ്തി മന്നനായിരുന്ന ശ്രീ രാജരത്നത്തിന്റെ ഓർമ്മക്കായി ശിഷ്യന്മാർ സംഘടിപ്പിക്കുന്ന ഈ ഗുരുസ്മരണ പരിപാടിയോടനുബന്ധിച്ച് ഇത്തരത്തിൽ ലഹരിക്കെതിരെ വ്യായാമം എന്ന് പറയുന്ന ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിച്ചതിൽ അതിന്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഉദ്ഘാടനം ഫ്ലാഗ് ഓഫ് ചെയ്ത് നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ സുജിത് കുമാർ. നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ സുജിത് കുമാർ സർ നിർവഹിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഏപ്രിൽ 26-ന് നടക്കുന്ന MK Rajaratnam 13-ാം ചരമ വാർഷിക ദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന റെസ്ലിംഗ് ഫിയാസ് 2025-ന്റെ പ്രചരണാർത്ഥം നടക്കുന്ന ലഹരിക്കെതിരെ വ്യായാമം എന്ന വിളംബര ജാഥ സ്റ്റേഡിയം കോർണറിൽ നിന്നും ആരംഭിച്ച് പ്രഭാത് ജംഗ്ഷനിൽ അവസാനിക്കും. ഇന്ന് സമൂഹത്തിൽ വ്യാപിക്കുന്ന രാസലഹരിയുടെ ഉപയോഗം യുവതലമുറയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറ വ്യായാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ലഹരിക്കെതിരെ സമൂഹത്തിൽ ചർച്ച ചെയ്യാനും ഗുസ്തി എന്ന കായിക കലയുടെ ഇത്തരം സന്ദേശം സമൂഹത്തിൽ എത്തിക്കാൻ കണ്ണൂരിലെ കായിക പ്രേമികളുടെ കൂട്ടായ്മയായ ഗുരുസ്മരണയുടെ ഉത്തരവാദിത്തമായി കണക്കാക്കപ്പെടുന്നു. വ്യായാമത്തിലേക്ക് എല്ലാ സഹായത്താൽ സമൂഹത്തിന്റെ ജീവിതമായി സമൂഹത്തിന് ഏപ്രിൽ 26-ന് ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്ന MK Rajaratnam 13-ാം ചരമ വാർഷിക ദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന റെസ്ലിംഗ് ഫിയാറ്റിക് 2025-ന്റെ പ്രചരണാർത്ഥം നടക്കുന്ന ലഹരിക്കെതിരെ വ്യായാമം എന്ന വിളംബര ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ കടന്നു വരുന്നത്. സ്റ്റേഡിയം കോർണറിൽ നിന്നും ആരംഭിച്ച് പ്രഭാത് ജംഗ്ഷനിൽ അവസാനിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ വ്യാപിക്കുന്ന രാസലഹരിയുടെ ഉപയോഗം യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറ വ്യായാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ലഹരിക്കെതിരെ സമൂഹത്തിൽ ചർച്ച ചെയ്യാനും ഗുസ്തി എന്ന കായിക കളിയുടെ പ്രചരണം ശക്തിപ്പെടുത്തുന്നതിനും ഇത്തരം സന്ദേശം സമൂഹത്തിൽ എത്തിക്കാൻ കണ്ണൂരിന്റെ കായിക പ്രേമികളുടെ കൂട്ടായ്മയായ ഗുരുസ്മരണയുടെ ഉത്തരവാദിത്തമായി കണക്കാക്കപ്പെടുന്നു. ഗുസ്തിയെയും വ്യായാമത്തെയും സ്നേഹിക്കുന്ന എല്ലാവരുടെയും പങ്കാളിത്തവും സഹായ സഹകരണങ്ങളും തുടർന്നും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ.